ഹലോ ഗായ്സ്, വീണ്ടും കൊറിയർ വന്നു. ഇന്ന് എത്രാമത്തെ കൊറിയറാ അറിയോ? മൂന്നാമത്തെ കൊറിയറാട്ടാ. ആദ്യം നമ്മളെ വള്ളി വന്നു ചിറ്റാമൃത്ത്, പിന്നെ നമ്മളെ പത്തിരിപ്പാലയും ആര്യപ്പിന്റെയും വന്നു. ഇതിനി എന്താണെന്ന് എനിക്കറിയില്ല, പൊളിച്ച് നോക്കട്ടെ. ഈ പലതും ഓർഡർ ചെയ്യണതുകൊണ്ട് നമുക്ക് ഓർമ്മയില്ല മക്കളെ, ഓർമ്മയില്ല. പെട്ടിയൊക്കെ കണ്ടിട്ടല്ല ചോദിക്കുന്നത്, ഞാൻ ഓർഡർ ചെയ്തതാണോ കിമ്മു ഓർഡർ ചെയ്തതാണോ? അല്ല, പൊളിഞ്ഞു കിട്ടണ എത്താൻ കവർ ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ വെക്കേണ്ടി വരും. പെട്ടി കിട്ടിട്ടോ, എന്താണെന്ന് നോക്കിണ്ടേ. കണ്ടടേ, ഒരട്ടപ്പെട്ടി പൊളിച്ചാനല്ലേ വെച്ച് ചിറ്റി 64 വയസ്സായി. ഇതൊക്കെ എന്താ ഓർഡർ ചെയ്ത ആൾക്ക് തന്നെ പുടിയാറില്ലതെന്താ? ഇത് ഞാൻ ഓർഡർ ചെയ്തത് തന്നെയാണോ? ചോനെ, ഇതെത്താ മക്കളെ? ഇതെന്താണെന്നറിയാമോ? ഇത് കൊക്കോ പൗഡറാണ്. ഇത് ഞാൻ കൊക്കോ പൗഡർ ഓർഡർ ചെയ്തതാട്ടാ. 2 പാക്കറ്റ് ഉണ്ട്. പിന്നെ എത്ര റുപ്യാന്ന് നമുക്ക് ഓർമ്മയില്ല. ലിങ്ക് വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. മറ്റേതിന്റെയൊക്കെ ലിങ്ക് കൊടുക്കുക വേണമെങ്കിൽ. ഇതിന്റെ കൂടെ എന്താ ഫ്രീ പാക്ക് 4 6 50. ഇതെത്താ മക്കളെ? കണ്ണും കാണിയ കണ്ണാടത്തു കാണില്ല. അപ്പം ഞാൻ കണ്ണാടൊക്കെ പോയതാട്ടോ. ഇതിന്റെ കൂടെ ഒരു സാധനം ഫ്രീ ഉണ്ട്, ബേക്കിംഗ് സോഡയും. അതിപ്പം എന്താ കനക കട്ടി വിചാരിച്ച് ഏതായാലും ബേക്കിംഗ് സോഡ മോഡില്ല. ആ, അത് കേക്ക് ഉണ്ടാക്കാനാണ് വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കാനൊന്നും അല്ല കേട്ടോ. ഞാൻ ഇവിടുന്ന് കൊക്കോ പൗഡർ കൊടുന്നപ്പോൾ അതുകൊണ്ട് ചോക്ലേറ്റ് ഉണ്ടാക്കിയിട്ട് നന്നായില്ല കേട്ടോ. അപ്പോൾ ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തു. ഇതിന്മേൽ 165 ഉറുപ്പ്യ എന്നൊക്കെയാണ് എഴുതിയിരിക്കണത്. 50 ഗ്രാമിന് 165 ഉറുപ്പ്യൊന്നും കൊക്കോ പൗഡറിനില്ല, നമ്മളിവിടെ കൊണ്ടുവരുന്നതല്ലേ. പക്ഷേ അത്രയൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. എത്ര റുപ്യെന്ന് എനിക്ക് ഓർമ്മയില്ല. അതിന് നോക്കട്ടെ, നോക്കിയിട്ട് പറയാം. അപ്പോൾ ഇതാണ് സംഭവം. പിന്നെ ഞാൻ വേറെ കടയിൽ നിന്ന് വാങ്ങിയാണ്ട് ഉണ്ടാക്കിയപ്പോൾ നന്നായും ചെയ്തിട്ടോ. ഒരു കടയിൽ നിന്ന് 2 പ്രാവശ്യം കൊണ്ടുണ്ടാക്കിയപ്പോൾ നന്നായി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ വാരിക്കോരി തരിക. നല്ല തപ്പ തന്നെ ഇനി തരണ്ട. പിന്നെത്താ ബായ്, അസ്സലാമു അലൈക്കും. പിന്നെത്താ നമുക്കിന്ന് മത്തി മുളട്ടതും വലിയ ഉണ്ട മത്തി വെച്ച് എനിക്ക് കാക്ക ചോറ് കഴിച്ചു ഞാൻ വെച്ചിട്ട് വിശപ്പില്ല കുട്ടികളെ, വിശപ്പില്ല. എന്നും വേറെ ആൾക്കാരുള്ള ഗുളിക കുടിച്ചു, പക്ഷെ വിശപ്പില്ല. നമ്മളെ അയൺ ടാബ്ലറ്റ്സ് അത് കഴിക്കുന്നുണ്ട്, ഡെയിലി കഴിക്കുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യുക? ഗ്യാസ് ഗ്യാസ് ഉള്ള മരുന്നിനെ കൂടി കുടിച്ചിട്ട് ഗ്യാസ്. എന്നാൽ ബായ്. എന്തൊക്കെയാ പിച്ചി മെയിൻ പറയുന്നുണ്ട്. പിന്നെ എന്താണ്, നമ്മളെ ഷോർട്ട് വീഡിയോ, സ്വന്തമായിട്ട് എടുക്കണ ഷോർട്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റണില്ല. ചില വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റണില്ല. എന്തോ നവനിരത്തിലും കണ്ട് സംഭവിച്ചതാണ്. ഞാൻ അവിടെയും ഇവിടെയൊക്കെ പോണമ കുത്തി കളിച്ചീനി. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതാണെന്നോ. ഒരു കുട്ടിനോട് സംശയം ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞൊക്കെ തന്നു, പക്ഷേ റെഡി ആയിട്ടില്ല. ആ കുട്ടി പറഞ്ഞു ചിലപ്പോൾ 24 മണിക്കൂറാവും എന്നൊക്കെ. പിന്നെ അപ്പോൾ നമ്മളമ്മ കുട്ടിമോനോട് പറഞ്ഞു, പക്ഷേ തല്ലിട്ടില്ല ചൂടാവും. എന്നാൽ ബായ്, അസ്സലാമു അലൈക്കും, thank you.